നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മരുത ഈരൂർക്കുന്ന് ജനവാസ കേന്ദ്രത്തോട് ചേർന്ന വനാതിർത്തിയിൽ കാട്ടാനകളെത്തിയത് പ്രദേശവാസികളെ ഭീതിയിലാക്കി. ചൊവ്വാഴ്ച രാവിലെ ഏഴോടെയാണ് മൂന്ന് ആനകളടങ്ങിയ കൂട്ടം വനാതിർത്തിയിലെത്തിയത്. സംസ്ഥാനത്ത് പനി പടർന്നു പിടിക്കുന്നു. ഈ മാസം ഇതുവരെ വൈറൽ പനി ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത് രണ്ട് ലക്ഷത്തോളം പേരാണ്. പ്രതിദിനം പതിനായിരത്തിനടുത്താണ് രോഗികൾ. ഡെങ്കിപ്പനിയും എലിപ്പനിയും ബാധിച്ച് ചികിത്സ തേടുന്ന രോഗികളുടെ എണ്ണവും വർദ്ധിക്കുന്നു. Moothedam panchayat U D F ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ C P I M Moothedam local committee panchayat ഓഫീസിലേക്ക് മാർച്ച് നടത്തി. March C P I M Edakkara area secretary T Raveendran ഉദ്ഘാടനം ചെയ്തു. അകമ്പാടം കായിക മൈതാനം നടപടികൾ ഇഴയുന്നു. പ്രതിഷേധവുമായി ക്ലബ്ബുകളും കായിക പ്രേമികളും. ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ കായിക സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകേണ്ട അകമ്പാടം കായിക മൈതാനത്തിന്റെ തുടർ നടപടികളാണ് വൈകുന്നത്. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ മലപ്പുറത്ത് താൽക്കാലിക ബാച്ച് അനുവദിക്കും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും വിദ്യാർത്ഥി സംഘടനകളുമായി നടന്ന യോഗത്തിലാണ് തീരുമാനം. വാർത്തകൾ വിശദമായി. മരുത ഈരൂർക്കുന്ന് ജനവാസ കേന്ദ്രത്തോട് ചേർന്ന വനാതിർത്തിയിൽ കാട്ടാനകളെത്തിയത് പ്രദേശവാസികളെ ഭീതിയിലാക്കി. ചൊവ്വാഴ്ച രാവിലെ ഏഴോടെയാണ് മൂന്ന് ആനകളടങ്ങിയ കൂട്ടം വനാതിർത്തിയിലെത്തിയത്.
സദാസമയവും ജനം സഞ്ചരിക്കുന്ന മരുത മാമാങ്കര പാതയോരത്തായിരുന്നു കൊമ്പൻ ഉൾപ്പെടെയുള്ള ആനക്കൂട്ടം എത്തിയത്. രാവിലെ കുട്ടികൾ മദ്രസയിലേക്കും ട്യൂഷനും പോകുന്ന സമയത്തായിരുന്നു കാട്ടാനക്കൂട്ടം റോഡരികിൽ ഉണ്ടായിരുന്നത്. പിന്നീട് രണ്ടാനകൾ ഉൾക്കാട്ടിലേക്ക് തിരിച്ചു കയറി എങ്കിലും മറ്റൊന്ന് ഏറെ നേരം ഇവിടെ തമ്പടിച്ചു. ഒടുവിൽ ഇതുവഴി വന്ന യാത്രക്കാരും പ്രദേശവാസികളും ബഹളം വെച്ചും മറ്റും ആനയെ ആട്ടിയകറ്റുകയായിരുന്നു.
സംസ്ഥാനത്ത് പനി പടർന്നു പിടിക്കുന്നു. ഈ മാസം ഇതുവരെ വൈറൽ പനി ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത് രണ്ട് ലക്ഷത്തോളം പേരാണ്. പ്രതിദിനം പതിനായിരത്തിനടുത്താണ് രോഗികൾ. ഡെങ്കിപ്പനിയും എലിപ്പനിയും ബാധിച്ച് ചികിത്സ തേടുന്ന രോഗികളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. ഈ മാസം പതിനഞ്ച് പേർ എലിപ്പനി ബാധിച്ച് മരിച്ചു.
കഴിഞ്ഞ അഞ്ച് ദിവസത്തെ കണക്കെടുത്താൽ വൈറൽ പനിക്ക് ചികിത്സ തേടിയത് അമ്പതിനായിരത്തിലേറെ പേരാണ്. ഈ മാസം ഇതുവരെ ഒരു ലക്ഷത്തി എൺപതിനായിരത്തിലധികമാണ് വൈറൽ പനി ബാധിതരുടെ എണ്ണം.
മൂന്ന് മരണവും പനി കാരണം ഉണ്ടായി. തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരത്തും വടക്കോട്ട് പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലുമാണ് പനി ബാധിതരിൽ അധികവും. ഇതിനൊപ്പം ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് ഡെങ്കിയും സ്ഥിരീകരിച്ചു. അയ്യായിരത്തോളം പേരാണ് ഡെങ്കി ലക്ഷണങ്ങളോടെ ആശുപത്രിയിലെത്തിയത്. മഴ ശക്തിപ്പെട്ടതോടെ എലിപ്പനിയും മഞ്ഞപ്പിത്തവും പിടിമുറുക്കിയിട്ടുമുണ്ട്. എലിപ്പനി ബാധിച്ച് ഇരുന്നൂറോളം പേർ ആശുപത്രിയിലെത്തിയപ്പോൾ മരിച്ചത് പതിനഞ്ച് പേർ. പതിമൂന്ന് പേരുടെ മരണകാരണവും എലിപ്പനിയാണെന്നാണ് സംശയം. ആറു മാസത്തിനിടെ ഏറ്റവും അധികം രോഗികളും മരണവും ഇപ്പോഴാണെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അടുത്ത രണ്ട് മാസം കൂടി രോഗികളുടെ എണ്ണം കൂടുമെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ വിലയിരുത്തൽ. പനി ക്ലിനിക്കുകൾ എല്ലാ ആശുപത്രികളിലും സജ്ജമാണ്. പക്ഷേ താങ്ങാവുന്നതിലും അധികമാണ് ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികളുടെ എണ്ണം. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തെ കരുതലോടെ നേരിടണം എന്നാണ് സർക്കാരും ആരോഗ്യ വിദഗ്ധരും അറിയിക്കുന്നത്.
Moothedam panchayat U D F ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ C P I M Moothedam local committee panchayat ഓഫീസിലേക്ക് മാർച്ച് നടത്തി. March C P I M Edakkara area secretary T Raveendran ഉദ്ഘാടനം ചെയ്തു.
വികസന ഫണ്ടിൽ മൂന്ന് ദശാംശം എട്ട് ഏഴ് കോടി രൂപയാണ് ഭരണസമിതി നഷ്ടപ്പെടുത്തിയത്. പശ്ചാത്തല സേവന മേഖലയിൽ വലിയ നഷ്ടമാണ് പഞ്ചായത്തിനുണ്ടായത്. ബോർഡിൽ യു ഡി എഫിലെ പല അംഗങ്ങളും പിടിപ്പുകേടിനെ എതിർത്ത് സംസാരിച്ചു. എൽ ഡി എഫ് അംഗങ്ങൾ ബോർഡ് യോഗം ബഹിഷ്കരിച്ചു. സർക്കാർ പദ്ധതി അട്ടിമറിക്കുവാനാണ് യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ശ്രമം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ വികസന ഫണ്ടിൽ മുന്നൂറ്റി അൻപത്തിയഞ്ച് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം രൂപയിൽ പത്തൊൻപത് ദശാംശം നാല് ഒൻപത് ലക്ഷവും ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിൽ നൂറ്റി ഇരുപത്തിയൊൻപത് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം രൂപയിൽ എഴുപത്തിമൂന്ന് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപയും മെയിന്റനൻസ് ഫണ്ടിൽ മുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒൻപത് ആറ് ലക്ഷം രൂപയുമാണ് നഷ്ടപ്പെടുത്തിയത്. പഞ്ചായത്ത് വിഹിതം നൽകാതെ ജനറൽ ലിസ്റ്റിലെ ലൈഫ് ജനറൽ ലിസ്റ്റിലെ മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് വീട് നൽകുവാനുള്ള പദ്ധതിയും ഭരണസമിതി അട്ടിമറിക്കുകയാണ്. പനോലൻ ബഷീർ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ A T Reji, V K Shanavas, panchayat അംഗം M P Shamla, D Y F I block president J M Shabeeb എന്നിവർ സംസാരിച്ചു. Local secretary A P Anil സ്വാഗതവും സി എ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
അകമ്പാടം കായിക മൈതാനം നടപടികൾ ഇഴയുന്നു. പ്രതിഷേധവുമായി ക്ലബ്ബുകളും കായിക പ്രേമികളും. ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ കായിക സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകേണ്ട അകമ്പാടം കായിക മൈതാനത്തിന്റെ തുടർ നടപടികളാണ് വൈകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ കൊന്നോല കാർത്തിയാനിയമ്മ രണ്ടേക്കർ സ്ഥലം വാങ്ങി സൗജന്യമായി ചാലിയാർ ഗ്രാമപഞ്ചായത്തിന് കൈമാറിയിരുന്നു. തന്റെ ഭർത്താവ് കുന്നത്ത് അപ്പുണ്ണി നായരുടെ പേരിൽ മൈതാനം നിർമ്മിക്കുവാനാണ് സ്ഥലം നൽകിയതെന്നും ഇവർ പറഞ്ഞു. അകമ്പാടം ടൗണിൽ അരനൂറ്റാണ്ടായി നിലനിന്നിരുന്ന കായിക മൈതാനം പഞ്ചായത്ത് ഏറ്റെടുക്കാത്തതിനാൽ നഷ്ടപ്പെടുകയായിരുന്നു. കാർത്തിയാനിയമ്മയുടെ പേരിലായിരുന്നു ഈ സ്ഥലം. ഇതിന് പകരം കൂടിയായാണ് മൈതാനത്തിന് രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ച് പകരം സ്ഥലം വാങ്ങി നൽകിയത്.
ആദ്യത്തെ മൈതാനം എൺപത് സെന്റായിരുന്നു. നിലവിൽ രണ്ട് ഏക്കർ സ്ഥലമുണ്ട്. ഭൂമി കൈമാറ്റം കഴിഞ്ഞ് പത്ത് മാസമായിട്ടും മൈതാനത്തിന്റെ ഒരു പ്രവൃത്തിയും തുടങ്ങിയിട്ടില്ല. ഒടുവിൽ ക്ലബ്ബുകാരും കായിക പ്രേമികളും പ്രതിഷേധവുമായി എത്തിയതോടെ പ്രസിഡന്റ് അടിയന്തരമായി അനുവദിച്ച പതിനായിരം രൂപ ചിലവഴിച്ച് കാട് മൂടിക്കിടന്ന മൈതാനത്തെ കാട് വെട്ടി തെളിച്ചിട്ടുണ്ട്. ഇനി എന്ത് എന്ന ചോദ്യത്തിന് അധികൃതരുടെ പക്കൽ മറുപടിയില്ല. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷത്തിന്റെ ഒരു എസ്റ്റിമേറ്റ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നൽകിയിട്ടുണ്ടെങ്കിലും ഇതിനാവശ്യമായ നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല. രണ്ട് തവണകളായി അൻപത് ലക്ഷം രൂപയുടെ രണ്ട് എസ്റ്റിമേറ്റുകൾ ബ്ലോക്കിലേക്ക് നൽകിയാൽ മൈതാനത്തിന്റെ അടിസ്ഥാന വികസനത്തിന് ഒരു കോടി രൂപ വരെ കണ്ടെത്തി ചിലവഴിക്കാനാകും. ഇതിന് തൊഴിലുറപ്പ് പദ്ധതിയുടെ ചുമതലയുള്ളവരും ജീവനക്കാരും ജനപ്രതിനിധികളും നാടിന്റെ കായിക സ്വപ്നങ്ങൾക്ക് ഒപ്പം നിൽക്കണം. സന്തോഷ് ട്രോഫിയിലേക്ക് വരെ കായിക താരത്തെ അയച്ച ചാലിയാർ പഞ്ചായത്തിലാണ് കായിക മൈതാനത്തോട് ജനപ്രതിനിധികൾ ഉൾപ്പെടെ അലംഭാവം തുടരുന്നത്. ചാലിയാറിന് ഒരു കായിക മൈതാനം അനിവാര്യമാണ്. അത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കേണ്ടത് ജനപ്രതിനിധികളുടെ കടമയാണ്. പഞ്ചായത്ത് ഭരിച്ചവരുടെ അലംഭാവമാണ് നേരത്തെ ഉണ്ടായിരുന്ന മൈതാനം നഷ്ടമാക്കിയതും. ഒരു നാടിന്റെ പുരോഗതിക്കും യശസ്സിനും കായികരംഗം സജീവമാക്കേണ്ടതുണ്ട്. അവർക്ക് കളിച്ചു വളരുവാൻ ഒരു മൈതാനവും അനിവാര്യം. ഇനിയെങ്കിലും ഇക്കാര്യത്തിൽ ജനപ്രതിനിധികൾ ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുക്കണം. ഇല്ലെങ്കിൽ കായികരംഗത്തെ തലമുറയോട് നിങ്ങൾ ചെയ്യുന്ന വലിയൊരു തെറ്റായി ചരിത്രം ഇതിനെ രേഖപ്പെടുത്തും.
ആഢ്യൻപാറ ടൂറിസം കേന്ദ്രത്തിലെ താൽക്കാലിക ശുചീകരണ തൊഴിലാളികൾക്ക് ഇനി ശമ്പളം ലഭിക്കുക ചാലിയാർ കുടുംബശ്രീ മുഖേന. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൽ നിന്നും നേരിട്ടാണ് ഇതുവരെ ശമ്പളം ലഭിച്ചിരുന്നത്. എന്നാൽ പുതിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇനി ചാലിയാർ സി ഡി എസ് മുഖേനയാകും ഇനി ശമ്പളം ലഭിക്കുക.
കഴിഞ്ഞ ദിവസം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഒരു മാസത്തെ ശമ്പളം കുടുംബശ്രീക്ക് കൈമാറിയിരുന്നു. ഇതേ തുടർന്ന് നടന്ന ചടങ്ങിൽ ശുചീകരണ തൊഴിലാളികൾക്ക് അവരുടെ ശമ്പളത്തുകയുടെ ചെക്ക് കൈമാറി. വരും മാസങ്ങളിൽ സി ഡി എസ് മുഖേന അവരുടെ ശമ്പളം മാസം തോറും തൊഴിലാളികളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും. ആഢ്യാൻപാറ ജല ടൂറിസം കേന്ദ്രത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ പതിനഞ്ച് ശുചീകരണ തൊഴിലാളികളാണ് നിലവിൽ ജോലി ചെയ്ത് വരുന്നത്. ചാലിയാർ പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ ചെക്കുകളുടെ കൈമാറ്റം ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ നിർവഹിച്ചു. C D S president Beena Antony, ഗ്രാമപഞ്ചായത്ത് vice president Geetha Devadas, standing committee ചെയർമാൻമാരായ തോണിയിൽ സുരേഷ്, ബീന ജോസഫ്, സുമയ്യ പൊന്നാംകടവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P T Usman, Greeshma Praveen, Manju Anil, C D S അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ചാലിയാർ പഞ്ചായത്തിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള ഏക വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ആഢ്യാൻപാറ ജല ടൂറിസം കേന്ദ്രം.
മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ മലപ്പുറത്ത് താൽക്കാലിക ബാച്ച് അനുവദിക്കും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും വിദ്യാർത്ഥി സംഘടനകളുമായി നടന്ന യോഗത്തിലാണ് തീരുമാനം.
പതിനഞ്ച് വിദ്യാർത്ഥി സംഘടനകളാണ് യോഗത്തിൽ പങ്കെടുത്തത്. സൗഹാർദ്ദപരമായ ചർച്ചയാണ് നടന്നതെന്ന് വി ശിവൻകുട്ടി പറഞ്ഞു. പ്രശ്നം പഠിക്കുവാൻ രണ്ടംഗ സമിതിയെ നിയോഗിക്കും. മലപ്പുറം ആർ ഡി ഡി, വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സമിതി. ഇവരുടെ റിപ്പോർട്ട് പ്രകാരം തീരുമാനമെടുക്കും. ആവശ്യമുണ്ടെങ്കിൽ റിപ്പോർട്ട് പ്രകാരം അധിക ബാച്ചുകൾ സർക്കാർ സ്കൂളുകളിൽ അനുവദിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ജൂലൈ രണ്ട് മുതൽ അഞ്ച് വരെ സപ്ലിമെന്ററി അലോട്ട്മെന്റ് അപേക്ഷ ക്ഷണിക്കും. എട്ടാം തീയതിയാണ് അലോട്ട്മെന്റ് ഉണ്ടാവുക. സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ശേഷമായിരിക്കും സ്കോൾ കേരള അപേക്ഷകൾ ക്ഷണിക്കുക. മലപ്പുറത്ത് കഴിഞ്ഞ വർഷം പന്ത്രണ്ടായിരത്തോളം സ്കോൾ കേരള വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. മലപ്പുറം ജില്ലയിലെ ഏഴ് താലൂക്കുകളിൽ സയൻസ് സീറ്റുകൾ അധികമാണെന്ന് കണ്ടെത്തി. കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് സീറ്റുകളാണ് കുറവുള്ളത്. ബാക്കി ജില്ലകളിൽ സപ്ലിമെന്ററി അലോട്ട്മെന്റുകളോടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു.
ഭിന്നശേഷിക്കാർ ഉൾപ്പെടെ സമൂഹത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങൾക്ക് ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വായ്പകൾ അനുവദിക്കാനും അവരുടെ ശേഷികൾ പരിപോഷിപ്പിക്കുന്നതിനുമുള്ള പദ്ധതികൾക്ക് പിന്തുണ നൽകാനും ബാങ്കുകൾ മുന്നോട്ട് വരണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ആവശ്യപ്പെട്ടു. മലപ്പുറം ഹോട്ടൽ മഹേന്ദ്രപുരിയിൽ ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമൂഹത്തിന്റെ പിന്തുണ ആവശ്യമുള്ള ഭിന്നശേഷിക്കാർക്ക് റിസ്ക് പേടിച്ച് വായ്പകൾ നിഷേധിക്കരുത്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ നൂറ് ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള പദ്ധതി വിഭാവനം ചെയ്യുന്നുണ്ട്. ഇതിന് ബാങ്കുകളുടെ സഹകരണം വേണമെന്നും കളക്ടർ അഭ്യർത്ഥിച്ചു. Prime Minister's Employment Generation Programme P M E G P, പ്രധാനമന്ത്രി Formalisation of Micro Food Processing Enterprises Scheme തുടങ്ങിയ പദ്ധതികളുടെ വായ്പാ കാര്യത്തിൽ ബാങ്കുകൾ അനുഭാവപൂർണമായ നിലപാട് എടുക്കണമെന്നും കളക്ടർ അഭ്യർത്ഥിച്ചു. യോഗത്തിൽ Reserve Bank of India Thiruvananthapuram L D O Muthukumar M, NABARD D D M Muhammad Riyas, Malappuram L D M Tittan M A, H V Prabhu, ബന്ധപ്പെട്ട വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ബാങ്കുകളിലെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂർ ചന്തക്കുന്നിൽ ഓട്ടോറിക്ഷകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കുൾപ്പെടെ നാല് പേർക്ക് പരിക്ക്. ഇന്നലെ രാത്രി എട്ട് മണിയോടെ ചന്തക്കുന്ന് മുക്കട്ടയിലാണ് അപകടം.
ഓട്ടോ ഡ്രൈവർമാരായ തൊണ്ടി സ്വദേശി റിയാസ് കൊമ്പൻ, ചോക്കാട് സ്വദേശി ഉമ്മർ, യാത്രക്കാരായ ഗർഭിണി ഉൾപ്പെടെ നാലു പേർക്കാണ് പരിക്ക്. ചോക്കാട് നിന്നും നിലമ്പൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയും നിലമ്പൂരിൽ നിന്നും മുക്കട്ട ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയുമാണ് അപകടത്തിൽപ്പെട്ടത്. റിയാസ് കൊമ്പനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും ഉമ്മറിനെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും റഫർ ചെയ്തു.
വായനാ വാരാഘോഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ മുനിസിപ്പാലിറ്റി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇ എം എസ് സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന ആഘോഷം വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാത്തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
കൗൺസിലർ ശബരീഷ് പൊറ്റക്കാട് അധ്യക്ഷത വഹിച്ചു. Councillor Daisy Chacko, Ambika, K C Raju, Sharmili Manoharan, Nirmala എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി നടന്ന ക്വിസ് മത്സരം അഡ്വക്കേറ്റ് ഗോവർദ്ധനൻ പി നിയന്ത്രിച്ചു. മത്സരങ്ങളിൽ വിജയലക്ഷ്മി, പ്രസാദ് പി, രാജി കൃഷ്ണ എന്നിവർ ജേതാക്കളായി. മുതിർന്നവരുടെയും യുവതലമുറയുടെയും ഒരു സംഗമമായി മാറി ആഘോഷ പരിപാടി.
സി പി ഐ എം മുൻ ചുങ്കത്തറ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന എം രവീന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. പള്ളിക്കുത്തിൽ നടന്ന പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
പി വി സുരേന്ദ്രൻ അധ്യക്ഷനായി. എടക്കര area secretary T Raveendran, area committee അംഗം M Sukumaran, Chungathara panchayat president T P Reena, vice president Nusaiba എന്നിവർ സംസാരിച്ചു. Local committee secretary P T Yohannan സ്വാഗതവും ദേവരാജൻ നന്ദിയും പറഞ്ഞു.
ചാലിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് പോൾ ഇഞ്ചനാൽ അനുസ്മരണം നടത്തി. ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
തോണിയിൽ സുരേഷ് അധ്യക്ഷത വഹിച്ചു. കൃഷ്ണൻകുട്ടി കോരംകോട്, ബെന്നി കൈതോലിൽ, ബീന നടുവത്താനി, സോയി ചെറിയാൻ, പി സക്കീർ ഹുസൈൻ, സനോജ് തോട്ടശ്ശേരി, ഫഹദ് തയ്യിൽ, ജിത്തു അജി പി, ഉബൈസ് സി, ദേവരാജൻ, നിർമ്മൽ ജോസ് എന്നിവർ സംസാരിച്ചു.
കെ എസ് യു അകമ്പാടത്ത് പ്രതിഭാ സംഗമം നടത്തി. കെ എസ് യു ചാലിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലിയാർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിഭാ സംഗമം D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറി നിർമ്മൽ ജോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president Shameer Khasim, D C C അംഗം അഡ്വക്കേറ്റ് യൂനസ് സലീം, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് തോണിയിൽ സുരേഷ്, ആരോമൽ ശ്രീകുമാർ, ജവാദ്, ഫായിസ്, ഫഹദ്, അല്ലു, സനോജ്, നന്ദുലാൽ എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.